നമസ്കാരം, Safeguard Entertainments പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ അടുത്തുള്ളത് ദേവസാരംഗ് എന്ന് പറയുന്ന ഒരു മിടുക്കനായിട്ടുള്ളൊരു മകനാണ്. അവൻ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പക്ഷേ ഈ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന സമയം കൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുള്ളൊരു വ്യക്തിയാണ്. വ്യക്തി എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ തന്നെ വ്യക്തി, എല്ലാവരും വ്യക്തികൾ തന്നെയാണ്, കുട്ടികളാകുമ്പോൾ എല്ലാവരും വ്യക്തികൾ. ആ വ്യക്തിത്വത്തിന് ആ വ്യക്തിത്വത്തിന് സവിശേഷതയുള്ള വ്യക്തിത്വം ഉണ്ടാക്കി കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു മിടുക്കനായൊരു കുട്ടിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞങ്ങൾ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ അച്ഛനാണത്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പുത്രൻ, ഈ അച്ഛൻ്റെ രണ്ടാമത്തെ പുത്രൻ ദേവസാരംഗൻ്റെ അനിയനാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ദേവ ആ ദേവസാത്തിക്കാണ്. അപ്പം ഒരു സാധാരണ കുടുംബത്തിൽ തന്നെയാണ്. അദ്ദേഹത്തിന് വെൽഡിങ് തൊഴിലെടുക്കുന്നു. അമ്മ എം എൽ ടി കോഴ്സ് കഴിഞ്ഞിട്ടുള്ള ലാബ് ടെക്നീഷ്യനാണ്. അങ്ങനെ അമ്മയ്ക്ക് ഇന്ന് നേരമില്ലാത്തതുകൊണ്ട് അമ്മ അങ്ങോട്ട് പോയി. ഇപ്പോൾ ഈ കുട്ടിയുടെ പെർഫോമൻസുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കേറ്റിംഗ് ചെയ്യുന്നു, ആ സ്കേറ്റിങ്ങിൻ്റെ ഒപ്പം തന്നെ ക്യൂബ് ചെയ്യുന്നു, അത് കണ്ണ് കെട്ടി ചെയ്യുന്നു. ഇത്തരം പ്രവർത്തനങ്ങളാണ് നമ്മളിപ്പം പെട്ടെന്ന് അത്ഭുത പരതന്ത്രരാക്കുന്ന കാര്യങ്ങൾ. ഒപ്പം തന്നെ നമ്മുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പ്രളയകാലത്ത് ഏർപ്പെടുന്നു. ഇതൊക്കെ സ്വന്തം ചെയ്യാനും സ്വന്തം പ്രേരണയാൽ അച്ഛൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞിട്ട് ചെയ്യിക്കുന്ന ഒരാളാണ്.
ഇത് സ്നേക്ക് ക്യൂബാണ്. ഇത് ഞാൻ കണ്ണ് കെട്ടിയും സോൾവ് ചെയ്യും, അല്ലാതെയും സോൾവ് ചെയ്യും. ഇപ്പോൾ ഞാൻ സ്കേറ്റിംഗ് ചെയ്തുകൊണ്ട് സോൾവ് ചെയ്യാൻ പോവാണ്. ഇത് ഇത് മൊത്തത്തിൽ ക്യൂബ് ഷേപ്പ് ആക്കുക എന്നതാണ് ഇതിൻ്റെ സോൾവിങ് പൊസിഷൻ. ഇതാണ്. ഇനി ഞാൻ കണ്ണ് കെട്ടിയിട്ട് സോൾവ് ചെയ്യാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് മിറർ ക്യൂബാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ കണ്ണ് കെട്ടിയിട്ടാണ് സോൾവ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ക്യൂബാണ്. ഇത് നാല് മിനിറ്റ് വരെ എടുക്കാൻ ചാൻസ്.
ഇത് നാല് മിനിറ്റ് കൊണ്ടാണ് സോൾവ് ചെയ്യുന്നത്. ഇത് ഷേപ്പ് ഷിഫ്റ്റിംഗ് ക്യൂബാണ്, അതുപോലെ കളർലെസ് ക്യൂബാണ്.
ബിനീഷ് അല്ലേ പേര്?
അതെ.
ആ, ബിനീഷ്, ഇദ്ദേഹം നിങ്ങളുടെ മകൻ ഇപ്പോൾ ഈ ഒരു സ്കേറ്റിങ്ങിലേക്ക് വന്നതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അത് അവൻ സ്വയമായിട്ട് പഠിച്ചെടുത്തെന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ ഒരു ക്യാമ്പിന് വേണ്ടി ഒരു രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് ആയ സമയത്താണ് ഞാൻ അവനെ കൊണ്ടുവന്നാക്കുന്നത്.
ആ,
അപ്പം ഒരു ക്യാമ്പിന് വേണ്ടി കൊണ്ടാക്കുന്നത്. ഒരു മാസത്തെ ക്യാമ്പിന് പോയിട്ട് പിന്നെ അത് സ്വന്തമായിട്ട് അവൻ തന്നെ അത് പിക്കപ്പ് ചെയ്ത് പഠിച്ചെടുത്തതാണ്.
ദേവസാരംഗ് ദേവസാരംഗ് തന്നെ പറയാം ബാക്കി കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് ദേവസാരംഗ് ഇതുവരെ ചെയ്ത് വെച്ച പ്രവർത്തനങ്ങളൊക്കെ?
എനിക്കിപ്പോൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്ത്യാസ് വേൾഡ് റെക്കോർഡുമാണ് ഇപ്പോൾ ഉള്ളത്.
ആ
ഞാൻ അത് സ്കേറ്റിംഗ് വിത്ത് റുബിക്സ് ക്യൂബാണ് കൊണ്ടാണ് സോൾവ് ചെയ്തിരുന്നത്.
ആ
പതിമൂന്ന് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡ് കൊണ്ടാണ് ഇത് കംപ്ലീറ്റ് ചെയ്തത്.
ആ
ഇപ്പോൾ സ്കൂളിൽ ഇവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ സ്കേറ്റിങ്ങിന് എല്ലാം സ്പോർട്സ് പരമായിട്ട് ഇവിടെ നിന്നാണ് കൂടുതൽ സപ്പോർട്ട്.
ഈ ലക്ഷ്മി വിലാസ സ്കൂൾ മോൻ പഠിക്കുന്ന സ്കൂള്?
ആ മോഡൽ പബ്ലിക് സ്കൂൾ പള്ളിപ്പുറം.
ആ, പക്ഷേ നിങ്ങൾക്ക് ഈ സ്കൂള് എല്ലാവിധ സംവിധാനവും ചെയ്തു തരുന്നുണ്ട്.
സപ് ആ എനിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടാൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പ്രവീൺ സാറാണ് കൂടുതൽ സപ്പോർട്ട്, ഗ്രൗണ്ട് പരമായിട്ടും ക്യാമറ പരമായിട്ടും എല്ലാ സപ്പോർട്ടും നൽകിയത് പ്രവീൺ സാറാണ്.
ആ, ഇപ്പം ഇത് നമ്മൾ ഈ സ്കേറ്റിംഗ് ഒക്കെ നമ്മുടെ സ്പോർട്സിലുണ്ടോ? നമ്മുടെ ഇവിടുത്തെ സ്കൂൾ കായിക വിനോദങ്ങളിലെങ്ങാനും ഉണ്ടോ?
Skate skating with Rubik's cube എന്ന് പറയുന്ന ഐറ്റമേ ഇല്ല,
ഇല്ല, ഐറ്റം ഇല്ല. ഇത് അങ്ങനെ ഒരു മത്സര ഇനമല്ല സത്യം പറഞ്ഞാൽ, സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്ത്.
സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്തതാണ്.
അതെങ്ങനെ ഇങ്ങനെ ഇത് രണ്ടും കൂടെ ചെയ്യാനൊക്കെ തോന്നുന്ന ഒരു തോന്നൽ എങ്ങനെ? വല്ല ഇൻസ്പയർ ചെയ്യാൻ വല്ല വീഡിയോസോ യൂട്യൂബോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയില്ല.
ആ
ഞാൻ ഇപ്പോൾ ഞാൻ സ്കേറ്റ് ലോക്ക്ഡൗൺ സമയത്ത് സ്കേറ്റിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് ഒരു രാത്രി അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇപ്പോൾ റുബിക്സ് ക്യൂബും കൂടെ സ്കേറ്റിങ്ങിൻ്റെ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കുമെന്ന് ചോദിച്ചു.
ആ ആ
അപ്പോൾ അച്ഛൻ പറഞ്ഞു, രാവിലെ നമുക്ക് ഗ്രൗണ്ടിൽ റോഡിൽ പോയി, റോഡിലായിരുന്നു ഫസ്റ്റ് പ്രാക്ടീസ് നടക്കുന്നത്.
ആ
അപ്പോൾ റോട്ടിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സ്കേറ്റിംഗ് വിത്ത് റുബിക്സ് ക്യൂബ് എന്ന് പറയുന്ന ആശയം.
ഇത് മോൻ തന്നെ സ്വന്തം തോന്നിയ ഒരു ആശയമാണ്.
ആ
ആഹാ. ഇത് അപ്പോൾ ഫസ്റ്റ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒക്കെ കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
അച്ഛൻ അങ്ങനെ ഇല്ല, ഈ റുബിക്സ് ക്യൂബും സ്കേറ്റിങ്ങും അറിയാനുള്ളതുകൊണ്ട് ആ
ആ, ഇപ്പോൾ കണ്ണടച്ചിട്ടൊക്കെ ചെയ്യുന്നില്ലേ? കണ്ണടച്ചൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെ അതിൻ്റെ കാൽക്കുലേഷൻ എങ്ങനെയാണ് കറക്റ്റ് ചെയ്ത് വരാൻ പറ്റുന്നത്? ആ പ്രാക്ടീസ് കൊണ്ട് കിട്ടുന്നതാണോ?
ആ പ്രാക്ടീസ് കൊണ്ട് കിട്ടുന്നതാണ്.
ഇങ്ങനെ മോൻ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങളൊക്കെ മറ്റ് നമ്മുടെ ഭരണാധികാരികളോ അതുപോലുള്ള സംവിധാനങ്ങളിൽ നിന്നൊക്കെ സപ്പോർട്ടിങ് കിട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ അതിന് വേണ്ടത്ര ശ്രദ്ധ ഉണ്ടാകുന്നുണ്ടോ?
ഇല്ല, സർക്കാർ ഒരുവിധ സപ്പോർട്ടും നൽകുന്നില്ല. ഇപ്പോൾ ഞാൻ ഒരു പ്രോജക്റ്റ് നൽകിയായിരുന്നു ഗിന്നസിന് വേണ്ടിയിട്ട്, ഈ സർക്കാരിന് തന്നെയാണ്.
ആർക്കാ കൊടുത്തത്? സർക്കാർ ചെയ്ത് ഏത്
സ്പോർട്സ് സ്പോർട്സ് വകുപ്പ് മന്ത്രി.
ആ, വകുപ്പ് മന്ത്രിക്ക് തന്നെ കൊടുത്തു.
ആ എന്നിട്ട് യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ല.
ആ, എന്നിട്ട് അവരെന്താ പറഞ്ഞത് ആ സമയത്ത്?
അത് ചെയ്യാമെന്നാണ് പറഞ്ഞത്. പിന്നീട്
എത്ര കാലമായി കൊടുത്തിട്ടത്?
ആ രണ്ട് രണ്ട് മൂന്ന് വർഷമായി കൊടുത്തിട്ട്.
പിന്നെ ആ
ഇപ്പോൾ ഗിന്നസിൻ്റെ കാര്യം അങ്ങനെ കൊടുത്തു, പക്ഷേ യാതൊരു വിധ നടപടിയും സ്പോർട്സ് വകുപ്പ് മന്ത്രി എന്ന്.
ആ ആരെ ഭാഗത്തുനിന്ന്? ആ ആ
പിന്നെ ഞാനൊരു mini hydro power dam project ചെയ്തായിരുന്നു.
ആ
അത് ഞാൻ കേരള സർക്കാരിന് സമർപ്പിച്ചായിരുന്നു.
ആ
അപ്പോൾ അത് ചെയ്യാമെന്നാണ് പറഞ്ഞത്. എങ്കിൽ ഈ പ്രളയം ഒന്നും അത്രയും എഫക്റ്റ് ചെയ്യില്ല, നമ്മുടെ സംസ്ഥാനത്തിൽ എഫക്റ്റ് ചെയ്യില്ല ആ പ്രോജക്റ്റ് നടപി നടപ്പിലാക്കി കഴിഞ്ഞാൽ. അതും ചെയ്തിട്ടില്ല.
വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള കുട്ടികൾ അവരുടെ രീതിയിൽ പലതും ഡെവലപ്പ് ചെയ്യുന്ന പല അവരുടെ സ്കിൽസ്, അവരുടെ ഇതുപോലുള്ള ഐഡിയാസ്, ഇതിനൊന്നും വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാനാകാത്ത നമ്മുടെ ഭരണ സംവിധാനത്തിൻ്റെ ഒരു പ്രതിനിധി കൂടിയാണ് ദേവസാരംഗ്.
ഇത് ത്രീ ബൈ ത്രീ എന്ന് പറയുന്ന ക്യൂബാണ്. ഇത് ഒരു നാൽപ്പത് സെക്കൻഡ് കൊണ്ടൊക്കെ സോൾവ് ചെയ്യാം. ഇത് ഞാൻ മിനിമം ടൈം എടുക്കുന്നത് ഇരുപത്തൊന്ന് സെക്കൻഡാണ്, മാക്സിമം ആണ് നാൽപ്പത്.
ഇനി മോൻ്റെ ഭാവിയിലുള്ള മോൻ്റെ ആഗ്രഹങ്ങളൊക്കെ എന്താണ്? എങ്ങനെയൊക്കെയാണ്, എന്ത് എവിടെ എന്തിലൂടെയൊക്കെയാണ് അച്ചീവ്മെൻറ്റ്സ് ആഗ്രഹിക്കുന്നത്?
എനിക്ക് ഇപ്പോൾ ആസ്ട്രോഫിസിസിസ്റ്റ് ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആ,
അതുപോലെ എനിക്ക് ഗിന്നസ് നേടണമെന്ന് ആഗ്രഹമുണ്ട്.
പക്ഷേ ഗിന്നസിൽ ഇതിലൂടെയാണോ?
ഗിന്നസ് ആ
പക്ഷേ ഇതിനവിടെ ഗിന്നസിൽ അതിൽ ഏരിയ ഉണ്ടോ? അതിന് വേണ്ടിയിട്ടുള്ളൊരു ഇടമുണ്ടോ?
അങ്ങനെ ഇല്ല, ഒരു റെക്കോർഡ് പൊട്ടിച്ചുകൊണ്ടായിരിക്കണം അവിടേക്ക് കയറിയിട്ട് പിന്നീട് ഈ റെക്കോർഡ് കയറ്റാനാണ് നോക്കുന്നത്.
ആ ആ
ഇപ്പോൾ ഞാൻ വേറൊരു റെക്കോർഡ് പ്ലാൻ ചെയ്ത് ഇരിക്കുന്നുണ്ട്.
എന്തായാലും റെക്കോർഡുകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസമൊക്കെ നേടി നല്ല രീതിയിലുള്ള ഒരു ഒരു കാഴ്ചപ്പാടുള്ള, ഏത് തൊഴിലെടുക്കുകയാണെങ്കിലും അതത് തൊഴിലിനോട് വളരെ കാഴ്ചപ്പാടോടുകൂടി സമീപിക്കുന്ന ഒരാളായിട്ട് മാറാൻ എല്ലാവിധ ആശംസകളും നേരുന്നു ദേവസാരംഗന്.
അതിനുവേണ്ടി.
അപ്പം നമ്മൾ ഇനി ദേവസാരംഗൻ്റെ പ്രവൃത്തികളൊക്കെ കാണുന്നതാണ്. ദേവസാരംഗനെ കാണുന്നവരും കേൾക്കുന്നവരും ഒക്കെ പ്രോത്സാഹിപ്പിച്ച് ദേവസാരംഗനെ ഒരു പുതിയ ഒരു മിടുക്കനായ, ഒരുപാട് പേർക്ക് ഇൻസ്പയർ ആവുന്ന ഇതുപോലുള്ള ഒരുപാട് ദേവസാരംഗന്മാരുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഒരു കാഴ്ചപ്പാട് നമ്മുടെ ഭാഗത്തുനിന്നും കൂടെ ഉണ്ടാകട്ടെ. എല്ലാവിധ ആശംസകളും.